സ്വച്ഛതാ ഹി സേവാ ക്യാമ്പയിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ പൊതുജന പങ്കാളിത്തത്തോടെ ഓക്ടോബർ 2-ന് വൈകുന്നേരം 4 മണിക്ക് ശുചിത്വ സന്ദേശ മഹാറാലി നടത്തും. നോർത്ത് കോട്ടച്ചേരിയിൽ നിന്നും ആരംഭിച്ച് പുതിയകോട്ട നഗരസഭാ ടൗൺ ഹാളിൽ അവസാനിക്കും. മാലിന്യമുക്ത കാഞ്ഞങ്ങാട് എന്ന സ്വപ്നം യാഥാർത്ഥ്യത്തിലെത്തിക്കാൻ പൊതുജനങ്ങളെ കൂടി പങ്കാളികളാക്കി എല്ലാവരിലും ശുചിത്വ സന്ദേശം എത്തിക്കുക എന്നതാണ് റാലിയുടെ ലക്ഷ്യം. നഗരസഭാ കൗൺസിലേഴ്സ്, ജീവനക്കാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ശുചീകരണ വിഭാഗം ജീവനക്കാർ, കുടുംബശ്രീ അംഗങ്ങൾ, എൻഎസ്എസ്, എസ്പിസി വിദ്യാർത്ഥികൾ, വിവിധ തൊഴിലാളി യൂണിയനുകൾ എന്നിവർ പങ്കെടുക്കും.
ഈ പത്രസമ്മേളനത്തിന് വിളിച്ചു ചേർത്തിട്ടുള്ള ഉദ്ദേശമെന്ന് പറയുന്നത്, നമ്മുടെ സംസ്ഥാനത്തിനകത്ത് മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ഊർജിതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. രണ്ട് പദ്ധതികളാണ് നടക്കുന്നത്. ഒന്ന് സ്വച്ഛതാ ഹി സേവാ ക്യാമ്പയിൻ, അത് രാജ്യവ്യാപകമായി. അതേപോലെ തന്നെ മാലിന്യമുക്തം നവകേരളം പദ്ധതി നമ്മുടെ സംസ്ഥാനത്തും. ഇത് ഒന്ന് സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 2-ന് അവസാനിക്കുന്ന രീതിയിലാണ് സ്വച്ഛതാ ഹി സേവ. അതുപോലെ തന്നെ മാലിന്യമുക്ത നവകേരളം പദ്ധതികൾ ഒക്ടോബർ 2 മുതൽ ആരംഭിക്കുകയാണ്. ഡിസംബർ 31-നുള്ളിൽ നഗരസഭാ തലത്തിൽ പൂർണ്ണമായും നടപ്പിലാക്കുന്ന രൂപത്തിലാണ് ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പം അതിന്റെ ഭാഗമായിട്ട് കാഞ്ഞങ്ങാട് നഗരസഭ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവിധ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്.
ഒക്ടോബർ 1-ന് നെഹ്റു കോളേജിലെയും സ്വാമി നിത്യാനന്ദ പോളിടെക്നിക് കോളേജിലെയും വിവിധ സ്കൂളുകളിലെയും എൻഎസ്എസ് വിദ്യാർത്ഥികൾ നടത്തുന്ന ഫ്ലാഷ് മോബ്, സൈക്കിൾ റാലി എന്നിവ നടക്കും. ഒക്ടോബർ 2 മുതൽ മാർച്ച് 31 വരെ നടക്കുന്ന മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി നഗരസഭയുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കും. Chairperson K V Sujatha, vice chairman Biltech Abdulla, secretary N Manoj, K Latha, K Padmavathi, K V Saraswathi, Ahmed Ali എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kanhangad.